ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ സ്നേഹം നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, യഹോവ തന്നെ ദൈവം എന്നറിവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു, അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, യഹോവയിൽ മാത്രം ചാരി ആശ്രയിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവേ, അടിയങ്ങൾ നിനക്കുള്ള ജനമാണെന്ന് കർത്താവേ ദൈവമേ സ്തോത്രം. കർത്താവ്, അടിയങ്ങൾ അറിയുന്നു. ദൈവമേ സ്തോത്രം. കർത്താവ്, പലപ്പോഴും ദൈവമേ ആ ചിന്ത ദൈവമേ ഹാലിലെ മറന്നുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്ന ഈ ലോകത്തിന്റെ മോഹങ്ങളാക്കപ്പെട്ട് ജീവിക്കുന്നവരായി മാറുന്നു. എന്നാൽ പിതാവേ, നീ ആഗ്രഹിക്കുന്ന ഹാലലിയ ദൈവമേ നിനക്കുള്ള ജനമായി തീരുവാനാണല്ലോ. ഹാലലിയ സ്തോത്രം. നീ ദൈവമേ ദൈവമേ ഹാലലിയ സ്തോത്രം നയിക്കുന്ന ദൈവമേ ആടുകളാണല്ലോ കർത്താവെ ഞങ്ങൾ. കർത്താവെ, നിനക്കായി ജീവിപ്പാൻ യഹോവയിൽ മാത്രം ആശ്രയിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ ദിവസങ്ങൾ ഞങ്ങൾ ഒരുക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.